ഹലോ കൂട്ടുകാരെ, നമ്മളിന്നൊരു മരുന്ന് കഞ്ഞി തയ്യാറാക്കാൻ പോവാണ്. അതിൻ്റെ ഇല അരച്ചെടുക്കുകയാണ്. അതിൻ്റെ കൂടെ ജീരകവും കൂടി അരയ്ക്കണം. ഇല അരച്ചെടുത്തിട്ട് അരി അരി വേവിച്ച് അതിനകത്ത് ചേർത്ത് പാലൊഴിച്ച് ഉപയോഗിക്കും.
ആവശ്യമായിട്ടുള്ള പൊടിയരി നമ്മൾ കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് കഴുകി അരിച്ചെടുക്കാൻ പോവാം. അരി നന്നായി കഴുകിയിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് വേവിക്കാൻ വെച്ചിട്ടുണ്ട്.
മരുന്നിൻ്റെ പേര് ഞരമ്പോടലാണ്. മരുന്നരച്ച് തയ്യാറാക്കി. ഇത് കർക്കിടക മാസത്തിൽ എല്ലാവരും വേദനയ്ക്കും ഒക്കെ ഉപയോഗിക്കുന്ന ഒരു മരുന്നാണ്.
കഞ്ഞി നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. അരി വെന്തിട്ടുണ്ട്. ഇനിയിപ്പം മരുന്ന് ചേർക്കാൻ പോവാം.
ഒഴിക്കുകയാണ്.
മരുന്നൊഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കണം. മരുന്നും കൂടി ഇതിനകത്ത് കിടന്ന് നന്നായിട്ട് വേകണേ.
ഇനിയും പാലൊഴിക്കാൻ പോവാണ്. പാലൊഴിച്ച് പാലൊഴിച്ചിട്ട് ഒന്നിളക്കണം. ഇനിയും മരുന്നും പാലും കഞ്ഞിയും എല്ലാം കൂടെ കിടന്നൊന്ന് തിളയ്ക്കണം. കഞ്ഞി റെഡിയായി. ഇനി വാങ്ങി വെക്കാൻ പോവാണ്.
എന്തിനാ അമ്മ മരുന്ന് ഉണ്ടാക്കുന്നേ?
മരുന്ന് കഞ്ഞി ഉണ്ടാക്കുന്നത് നമ്മുടെ ദേഹത്തെ വേദനയൊക്കെ പോകാൻ.
എപ്പോ വേണമെങ്കിലും കുടിക്കാമോ?
മഴ മഴ സമയത്താണ് എല്ലാവരും കുടിക്കുന്നത്. എപ്പോൾ വേണേലും കുടിക്കാം. നമ്മുടെ കഞ്ഞി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.